ചില സാങ്കേതിക കാരണങ്ങളാൽ നമ്മുടെ ഒരു ലൈവിൽ തടസ്സം നേരിട്ടതിൽ ക്ഷമ ചോദിക്കുകയാണ്. അപ്പോൾ നമ്മുടെ ഒരു പ്രിയപ്പെട്ട സുഹൃത്ത് വിളിച്ചിട്ട് ആദ്യത്തെ കോൾ എന്ന് പറയുന്നത് കോറി നടത്താൻ പറ്റാത്ത ഒരവസ്ഥയാണെന്നുള്ളതാണ്.
അതെ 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 കോറി അത് പുള്ളി അത് എല്ലാവർക്കും വേണ്ടി പ്രധാനമായി ഒരു വിളിച്ച കാര്യമാണ്.
സാർ, ഇപ്പോൾ ഈ അതുമായി ബന്ധപ്പെട്ട് ആ
കാരണം എന്ന് പറഞ്ഞാൽ ആ ഒരു മേഖല പൊതുവെ കഴിഞ്ഞു
ആ കോറി മേഖല, അതെ,
കഴിഞ്ഞു. കാരണമെന്ന് പറയുമ്പം അന്യ സംസ്ഥാനത്തിൻ്റെ കടന്നുകയറ്റം ആ ഒരു മേഖലയിൽ വളരെ ദോഷമുണ്ടാക്കി.
ഉം ഉം
കാരണം ഇപ്പം തന്നെ റിംഗ് റോഡ് ഉൾപ്പെടെ പ്രധാനപ്പെട്ട ഒരുപാട് ഹൈവേകൾ നമ്മൾ അദാനിയുമായിട്ട് ബന്ധപ്പെട്ട് തിരുവനന്തപുരം ജില്ലയിൽ കൂടെ തന്നെ കടന്നു പോകുന്നുണ്ട്.
ഉം ആ ഉണ്ട്, അതെ,
ഈ കടന്നു പോകുന്ന സ്ഥലങ്ങളിലുള്ള മെറ്റീരിയൽ കംപ്ലീറ്റ് ഇപ്പം തമിഴ്നാട്ടിൽ നിന്ന് എടുക്കേണ്ട ഒരു കാര്യം വന്നേക്കുകയാണ്.
അവസ്ഥ വന്നിരിക്കുന്നു.
അപ്പം അങ്ങനെ വരുമ്പോൾ ഒരു കുഴപ്പമെന്ന് പറയുമ്പം നമ്മളെ ഖജനാവ് നമുക്ക് കിട്ടേണ്ട റവന്യൂ വരുമാനം, അതോടൊപ്പം തന്നെ അല്ലാതെ ടാക്സിനകത്ത് കിട്ടുന്ന ജി എസ് ടിയുടെ വരുമാനം, ഇതെല്ലാം അന്യ സംസ്ഥാനം കൊണ്ടുപോവുകയാണ്.
ഉം അതെന്താ നമ്മുടെ കേരളത്തിൽ എന്തുകൊണ്ടത് ഇതാവുന്നില്ല എന്നുള്ളതാണ്.
കേരളത്തിന് അതിൽ പൂർണ്ണമായിട്ട് നമ്മളെ സർക്കാർ ഇതിനെപ്പറ്റി പഠിക്കുന്നില്ല. അതാണ് ഇതിൻ്റെ പ്രധാന ഘടകം. ഉദ്യോ ഇരിക്കുന്ന ഉദ്യോഗസ്ഥൻ പറഞ്ഞു കൊടുക്കുന്നത് എന്താണോ അതാണ് സർക്കാരിൻ്റെ രീതി.
ഉം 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 ഉം
അത് പോരാ, സർക്കാർ ഇതിൽ ക്വാറി മേഖലയിലുള്ള ആൾക്കാരെയും മറ്റ് സർക്കാർ ഉദ്യോഗസ്ഥനെ ഇതുമായിട്ട് ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥന്മാരെ എല്ലാം വിളിച്ചൊരു ചർച്ച ഉണ്ടാവണം.
ഉം ഉം ഉം
ഇതിൻ്റെ പോരായ്മ എന്താണ്, നമ്മൾ കേരളത്തിനകത്ത് മൈനിങ് ക്വാറികൾ എന്താണ് പ്രവർത്തിക്കാത്തത്, അല്ലെങ്കിൽ അത് പ്രവർത്തിക്കാൻ എന്തൊക്കെ ദോഷങ്ങളുണ്ട്, ഏതൊക്കെ കാരണങ്ങളാണ്, പരിസ്ഥിതി പരിസ്ഥിതിവാദികളുടെ കടന്നുകയറ്റമാണോ അതോ മറ്റെന്തെങ്കിലും ആണോ എന്നതിനെക്കുറിച്ചും, അല്ലെങ്കിൽ എന്താണ് പൊതുവെ അവിടുത്തെ വിഷയങ്ങൾ, അല്ലെങ്കിൽ നമ്മൾ ഈ ഇതുണ്ടാക്കുന്ന എക്സ്പോസ് എക്സ്പോഷൻ്റെ എന്തെങ്കിലും വിഷയങ്ങളുണ്ടോ, ഇതിനെപ്പറ്റി പഠിക്കുന്നതിന് കേരള സർക്കാർ ഒരിക്കലും തയ്യാറാവുന്നില്ല.
ഉം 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 ആവുന്നില്ല.
അപ്പോൾ അങ്ങനെ നോക്കുമ്പോഴത്തേക്ക് കോടിക്കണക്കിന് രൂപയുടെ നഷ്ടം ഓരോ ദിവസം, ഏകദേശം എനിക്ക് തോന്നുന്നു നൂറ് കോടിയോളം നഷ്ടം ഒരു ദിവസം കേരള സർക്കാരിന് ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്.
ഒരു ദിവസം.
അതെ, ഇത്
ഇതാണ് ശരിക്കും മറ്റേ അന്യ സംസ്ഥാനം കൊണ്ടുപോകുന്നത്. ആ ആ
അതെ ഒരു ദിവസമാണ് ഒരു കോടി. ഈ ഒരു കോടി ഇവിടെ വന്നു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് നമുക്ക് കേരളത്തിലെ മക്കൾക്ക്, അത് തമിഴ്നാടിൻ്റെ രീതിയിൽ പറഞ്ഞാൽ കേരള മക്കൾക്ക് അല്ലേ, തമിഴ്നാട് മക്കളെന്ന് പറയുന്ന കണക്ക് കേരള മക്കൾക്ക് എന്തെല്ലാം പ്രവർത്തനങ്ങൾ.
കേരള മക്കൾക്ക്, അതെ അതെ അതെ, കേരള അല്ല, കേരള മക്കൾ.
അതായത് ഇന്നലെ തന്നെ നമ്മൾ വി എം ടി വി ന്യൂസിലൊരു വാർത്ത സംപ്രേഷണം ചെയ്തായിരുന്നു, ശ്രദ്ധിച്ചായിരുന്നോ സുമിത്?
ഉം അതെ അതെ, ഉം ഉം ആ ആ കോറി
ശ്രദ്ധിച്ചായിരുന്നോ അത്? അപ്പോൾ ആ ഒരു വാർത്തയെന്ന് പറഞ്ഞാൽ നമ്മൾ ഈ വേസ്റ്റ് അഴി അഴിഞ്ഞു കിടക്കുന്ന വേസ്റ്റിൻ്റെ ഇടയിൽ ജനങ്ങൾ താമസിക്കുകയാണ്.
താമസിക്കുന്നുണ്ട്, അതെ.
അത് നമ്മൾ സ്മാർട്ട് സിറ്റി വരുന്ന ഈ ഒരു തിരുവനന്തപുരത്തിൻ്റെ ഹൃദയഭാഗത്ത്
ഉം
ഇന്നലെ ഉള്ള നമ്മൾ വി എം ടി വി ഇട്ടൊരു കാഴ്ചയാണ്.
അതെ അതെ, ഉം
അത് നമുക്ക് കണ്ടപ്പം തന്നെ ഒരു വല്ലാത്ത ഒരു കോരിത്തെരിപ്പ് നമ്മളെ ശരീരത്തിലുണ്ടായി.
വേദന തോന്നും. ഉം ഉം
കാരണം നമ്മൾ മനുഷ്യനാണ്, ആ കിടക്കുന്ന ഒരു മനുഷ്യനാണ്. എത്ര എത്ര ആൾക്കാർ ആ റോഡിൽ കിടക്കുന്നത്.
ഉം അത് ഈ
അപ്പോൾ ഈ റവന്യൂ വരുമാനം കുറയും തോറുമാണ് ഇങ്ങനെയുള്ള പ്രവർത്തനങ്ങൾക്ക് സർക്കാരിന് ഖജനാവിന് പൈസ ഇല്ല.
അവസ്ഥകൾ ഇല്ലാതെ
അത് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു പ്രധാന ഘടകമാണ്.
ഘടകമാണ്. അപ്പോൾ എപ്പോഴും കഴിഞ്ഞ എപ്പിസോഡുകളിലും വന്ന് വിളിച്ച ഒന്ന് രണ്ട് ആൾക്കാർ പറഞ്ഞു ഈ കോറി നടത്താൻ പറ്റാത്തൊരവസ്ഥ.
അതെ, ആ അതെ
സാർ, അതുപോലെ തന്നെ നമുക്ക് ഇന്ന് പത്രങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ- ഏ, വാർത്ത എന്ന് പറയുന്നത് ഹാഥ്റസ് ദുരന്തമാണ്. ഏതാണ്ട് നൂറ്റി ഇരുപത്തി ഒന്ന് പേര് ആ, മരണപ്പെട്ടു.
അയ്യോ, ആ ആ
നൂറ്റി പത്ത് പേരും ഒരു പ്രാർത്ഥനാലയവുമായി ബന്ധപ്പെട്ട് പ്രാർത്ഥന സ്ഥലത്തുണ്ടായ ഒരു തിക്കിലും തിര ഏ, തിരക്കിലും പെട്ടിട്ടാണ് ഇത്രയും ആൾക്കാർ മരിച്ചിരിക്കുന്നത്.
ആ ആ അയ്യോ, അതിന് നമ്മൾ വി എം ടി വിയുടെ സ്പെഷ്യൽ ആദരാഞ്ജലി അർപ്പിക്കുകയാണ്.
ഏതാണ്ട് വെറും എൺപതിനായിരം അതെ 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 കാരണം വെറും എൺപതിനായിരം പേർക്കുള്ള അനുമതി മാത്രമാണ് നൽകിയതെന്നും അവിടെ ഇത്രയും പേര് കയറി ഏതാണ്ട് നൂറ്റിപ്പത്ത് പേരും സ്ത്രീകളാണ് മരണമടഞ്ഞത് എന്നുള്ളത് വലിയൊരു ഞെട്ടിപ്പിക്കുന്ന ഒരു വാർത്ത.
അല്ല, അതിൽ ഇപ്പം നമ്മളെ കേരളമായിട്ട് താരതമ്യം ചെയ്ത് പറയുമ്പോൾ ആ ഒരു കാര്യം ഇവിടെയും ശ്രദ്ധിക്കേണ്ട ഒരു പ്രധാന ഘടകമാണ്.
അതെ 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 തീർച്ചയായും.
ഇപ്പം തന്നെ ഇവിടുത്തെ പ്രവർത്തിക്കുന്ന പ്രമുഖ ഷോപ്പുകൾ, ആ ഷോപ്പുകളിലെല്ലാം ഇപ്പോൾ ഒരു അയ്യായിരം സ്ക്വയർ ഫീറ്റിൻ്റെ ആയിരിക്കും അവർക്ക് അനുമതി കിട്ടുന്നത്.
ഉം. ഉം.
അവർ ആ സ്ഥാനത്ത് അതിൻ്റെ ഇടയിൽ ഒരു ലക്ഷം സ്ക്വയർ ഫീറ്റ് കെട്ടിപ്പൊക്കും.
ഉം.
ഈ ഒരു ലക്ഷം സ്ക്വയർ ഫീറ്റ് ആകുമ്പോഴത്തേക്ക് അതിലെത്ര അത്രത്തോളം ജനങ്ങളെ വെച്ചവർ ഒരു കച്ചവടം നടത്തും.
ഉം. ഉം.
അവിടെ എന്തെങ്കിലും ഒരു സ്ഫോടനമോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും നടന്നു കഴിഞ്ഞാൽ അപ്പോഴാണ് ഇത് കോർപ്പറേഷനും ചിന്തിക്കുന്നത്, അയ്യോ നമ്മളന്ന് അയ്യായിരമാണ് കൊടുത്തിരുന്നത്, ഇന്ന് ആ സ്ഥാനത്ത് അത് ഒരു ലക്ഷമാണ് നിൽക്കുന്നത്.
ഉം.
പക്ഷേ ഇതിനൊന്നും ഒരു നടപടി നമ്മളെ സർക്കാരിൻ്റെ ഭാഗത്തുനിന്നില്ല.
ഓക്കെ. അപ്പോൾ ആ സമയം വേറെ എന്തെങ്കിലും ഒരു വിഷയം വരുമ്പോൾ ആ വിഷയവുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് പോകും.
അതെ, അപ്പം ഇത് ഇത് ഇടയ്ക്ക് നമ്മൾ വി എം ടി വി ഇത് ഈ ഒരു വിഷയം തന്നെ നമ്മൾ പഞ്ചായത്തുകളിലും അതോടൊപ്പം കോർപ്പറേഷനിലും ചൂണ്ടിക്കാണിച്ചു.
അതാണ് ഇതിന്റെ. അതെ അതെ.
രേഖാമൂലം നമ്മൾ ചൂണ്ടിക്കാണിച്ചു. അവർ പറയുന്ന മറുപടി എന്ന് പറയുമ്പോൾ ഒന്നുകിൽ ഈ കെട്ടിടം വയ്ക്കുന്ന ആൾ ഭരണപക്ഷ പാർട്ടിയിലെ നേതാവായിരിക്കും,
ഉം. എന്തെങ്കിലും ഒരു രീതിയിൽ ബന്ധമുണ്ടാവും.
അല്ലെങ്കിൽ പ്രതിപക്ഷത്തിൻ്റെ അടുത്ത ആളായിരിക്കും. അപ്പം ഞങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും?
ഉം, ഉം.
അങ്ങനെ ആയിപ്പോയി ഇവിടെ.
രാഷ്ട്രീയത്തിന്റെയും അതുപോലെ തന്നെ ബന്ധങ്ങളുടെയും മേഖല.
അതെ, പിന്നെ തന്നെ ഈ ഫുട്പാത്തുകൾ ഫുട്പാത്തുകൾ എന്ന് പറയുമ്പോൾ നമുക്ക് സ്വതന്ത്രമായിട്ട് സഞ്ചാര സ്വാതന്ത്ര്യം നമ്മളെ പൗരാവകാശത്തിൽ എഴുതി വെച്ചേക്കുന്ന ഒരു ഘടകമാണ്.
അതെ തീർച്ചയായും.
ഇപ്പോൾ നമ്മൾ ഇത് ഫുട്പാത്തിലോട്ട് പോ സഞ്ചാരമായി സ്വതന്ത്രമായി സഞ്ചരിക്കാൻ പറ്റാത്തൊരവസ്ഥയാണ് ഇവിടെ ഉള്ളത്.
ഇപ്പോഴും അതെ തീർച്ചയായും.
അതാണ് നമ്മൾ മനസ്സിലാക്കണം.
ഇതൊക്കെ ഇത് യഥാർത്ഥത്തിൽ ചർച്ച ചെയ്യുന്ന ഒരു പ്രധാനപ്പെട്ട ഒരു, പക്ഷേ ഇത് അതാ ഞാൻ പറഞ്ഞത്, മരിച്ചവരിൽ നൂറ്റിപ്പത്ത് പേരും സ്ത്രീകളാണ്, അഞ്ച് കുട്ടികളും ആറ് പുരുഷന്മാരുമുണ്ട് ഇതിൽ മരണപ്പെട്ടതിൽ.
അയ്യോ, അതെ. ഉം ഉം.
അതാണ് ഏറ്റവും ഇന്ന് ഏറ്റവും എല്ലാ മാധ്യമങ്ങളും പ്രത്യേകിച്ചും പത്രങ്ങളൊക്കെ ഏറ്റവും പ്രധാനമായിട്ടുള്ളൊരു പേ പേജിൽ കൊടുത്തിരിക്കുന്ന ഒരു വാർത്തയാണ് ഇത്. പിന്നെ ഉള്ളത് പിന്നുള്ളത് എപ്പോഴും ഉള്ള പോലെ കാര്യവട്ടത്ത് എസ് എഫ് ഐയുടെ അടി, ഇരുപത്തിയൊന്ന് പേർക്കെതിരെ കേസ് ഫയൽ ചെയ്തു എന്ന് പറയുന്ന ഒരു വാർത്ത.
അത് നമ്മളെ പത്രം എടുത്ത് നോക്കിയാൽ സ്ഥിരം കാണുന്ന ഒരു കലാപരിപാടിയായി മാറിക്കൊണ്ടിരിക്കുകയാണ്.
പ്രതിഷേധിച്ച എം എൽ എമാരായി എം വിൻസെന്റും ചാണ്ടിയുമ്മനും.
അതായത് അതായത് എസ് എഫ് ഐയുടെ ലാത്തി ഇത് സമര പരിപാടി, ലാത്തി ചാർജ്, അങ്ങനെയുള്ള കാര്യങ്ങൾ വരുന്നുണ്ട്.
അതെ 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 അതെ
അത് വിദ്യാഭ്യാസ മേഖല ഇപ്പം തന്നെ അതിന് ഒരുപാട് പരാതികൾ നമുക്ക് കഴിഞ്ഞ ഇതിൽ പരാതി വന്നിട്ടുണ്ടായിരുന്നു.
അത് വന്നു വന്നു വന്നു.
നമ്മളെ കോട്ടൺ സ്കിൽ സ്കൂളുണ്ടല്ലോ തിരുവനന്തപുരത്ത്, അവിടെ പ്ലസ് വണ്ണിൽ പഠിക്കുന്ന കൊച്ചുങ്ങൾ ഇരിക്കുന്ന, അതായത് ആ കുട്ടികൾ ഒരു ക്ലാസ് റൂമിൽ ഒരു മുപ്പതോ മുപ്പത്തഞ്ച് പേരാണെങ്കിൽ മാത്രമേ അവരെ എല്ലാവരെയും അധ്യാപകർക്ക് ശ്രദ്ധിക്കാൻ പറ്റൂ.
അതെ അതെ. ഉം. ഉം. പറ്റത്തുള്ളൂ. അതെ.
ഇതവിടെ അറുപത്തിയഞ്ച് എഴുപത് പേരോളം ഇരിക്കുകയാണ്.
ഉം, ഉം.
ആ, ഒരു ക്ലാസ് റൂമിൽ ഒരു ക്ലാസ് റൂം മുപ്പത്തിമൂന്നിന് പകരം എഴുപത് പേരെ ഇരിക്കുന്നു.
ഒരു ക്ലാസ് റൂമിൽ. അത് മാത്രമല്ല, ഇരിക്കുന്ന ഇരിക്കുന്ന ആളിന് ഒരേ കിടക്ക് ഇങ്ങനെ ഇരിക്കണം.
അതെ
ആ ഒരു കണ്ടീഷനിലാണ് നമ്മളെ ഇവിടുത്തെ വിദ്യാഭ്യാസ വകുപ്പിൻ്റെ കീഴിൽ ഇതൊന്നും ശ്രദ്ധിക്കുന്നില്ല.
അതെ അതെ ശരിയാണ്.
ശ്രദ്ധ വളരെ കുറവാണ്. അതുകൊണ്ടാണ് നമുക്ക് ആ ഒരു പ്രശ്നങ്ങൾ വരുന്നത്.
ഇത് വന്നിരിക്കുന്നത് നമ്മുടെ കാര്യവട്ടം ക്യാമ്പസിൽ കെ എസ് യു നേതാവിനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി മർദ്ദിച്ച സംഭവത്തിലാണ്. പിന്നെ ഇരുപത്തിയൊന്ന് എസ് എഫ് ഐ അത് പ്രതിഷേധവുമായി ബന്ധപ്പെട്ട് വന്നത്. അവർ ഇരുപത്തൊന്ന് എസ് എഫ് ഐക്കെതിരെ കേസെടുത്തു.
അതെ, അത് ഈ കലാലയ രാഷ്ട്രീയത്തിനെ പറ്റി നേരത്തെയും ഇത് കലാലയങ്ങളിൽ നിന്ന് രാഷ്ട്രീയം ഉപേക്ഷിക്കണം എന്നുള്ളൊരു ചർച്ചാ വിഷയമായിക്കൊണ്ടിരിക്കുന്ന ഒരു പ്രധാന ടോപ്പിക്കാണ്.
ആ ഭയങ്കര ഇതൊക്കെ ഉണ്ടായിരുന്നു. ഉം, അതെ. അല്ല, അത് മുന്നേയും ഉണ്ടായിരുന്നു ഇതുപോലുള്ള ഒരുപാട് പ്രശ്നങ്ങൾ. ഇത് ഇതിന് രക്തസാക്ഷികളായവർ നിരവധി പേരുണ്ട്.
ഉണ്ട് ഒരുപാട്.
പക്ഷെ അന്നോടും ആ സമയത്തൊക്കെ ചർച്ചകൾ ഉണ്ടായിരുന്നു. ഇനി കലാലയ രാഷ്ട്രീയം ഉണ്ടാകാൻ പാടില്ല എന്ന് പറഞ്ഞിട്ട് പ്രമുഖർ വന്നിട്ടുണ്ട്, സാംസ്കാരിക അതുപോലെ തന്നെ മതരംഗത്തുള്ള ആൾക്കാർ വന്നിട്ടുണ്ട്, ചലച്ചിത്ര മേഖലയിലുള്ള ആൾക്കാരൊക്കെ വന്നിട്ട് ചെയ്തിട്ടും ഇപ്പോഴും ഇതേ സ്ഥിതി തുടർന്നു കൊണ്ടിരിക്കുകയാണ്.
അതെ,
അത്
അല്ല, അതിൽ വേറൊരു കാര്യങ്ങളുണ്ട്. ഇപ്പോൾ എന്തെങ്കിലും ഒരു സംഭവം നടന്നാലേ അതിനെ ഹൈലൈറ്റ് ആക്കിയാലേ ഏത് പാർട്ടിക്കായാലും വളരാൻ പറ്റൂ.
അതെ അതെ അതെ.
ഒരു സംഭവം ഉണ്ടെങ്കിലേ നമുക്ക് അവിടെ ഒരു ബക്കറ്റ് വരൂ, അല്ലെങ്കിൽ അതിനൊരു പിരിവ് വരുള്ളൂ.
ഉം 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 ഉം.
അപ്പോൾ കലാലയത്തിൽ തൊട്ട് ഈ ഒരു സംഗതി ഈ കുട്ടി നേതാക്കൾ കണ്ട് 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 വരികയാണല്ലോ.
അതെ അതെ അതെ.
അപ്പം അത് പെട്ടെന്ന്
പൊതുവെ സാറിനോടുള്ള ഒരു പേഴ്സണലായിട്ടുള്ള ചോദ്യം, ഇപ്പോൾ ഈ കലാലയ രാഷ്ട്രീയത്തിൽ ഇപ്പോൾ ഈ കുട്ടികളുടെ കടന്നുവരവ് കുറഞ്ഞിട്ടുണ്ടോ? ഈ പാർട്ടി ബേസിൽ ഇപ്പം രാഷ്ട്രീയവുമായി ബന്ധപ്പെട്ട് കുട്ടികൾ, പഠനത്തിലുള്ള കുട്ടികൾ ഇപ്പോൾ ഈ രാഷ്ട്രീയത്തിലേക്ക് വരുന്നത് പണ്ടുള്ള കാലത്തിനെ അപേക്ഷിച്ച് ഇപ്പോൾ കുറവാണോ അല്ലെങ്കിൽ കൂടുതലാണോ ഈ ഒരു കാലഘട്ടത്തിൽ?
അല്ല, പണ്ടത്തത് കണക്കുള്ള അക്രമ രാഷ്ട്രീയം ഇപ്പം ഇത് കുറവുണ്ട്.
ആ
എങ്കിലും വേറൊരു പ്രധാനപ്പെട്ട ഘടകം എന്ന് പറയുമ്പം ആ ഒരു കോൾ വരുന്നുണ്ടേ.
ഫോൺ എടുക്കാം.
ഹലോ, ആ പറഞ്ഞോളൂ, വി എം ടി വി ന്യൂസിലേക്ക് സ്വാഗതം.
ആ സാർ, എൻ്റെ പേര് മഞ്ജു എന്നാണ്. ഞാൻ വെമ്പായത്തിൽ നിന്നാണ് വിളിക്കുന്നത്.
ആ പറ മഞ്ജു, എന്താ കാര്യമായിരുന്നു? എവിടെയാ സ്ഥലം?
ആ, വെമ്പായം വെമ്പായം
വെമ്പായം
വെമ്പായം. ഓക്കെ, പറഞ്ഞോ മഞ്ജു.
വെമ്പായം. ആ, എനിക്കൊരു ആറ് സെന്റ് സ്ഥലമുണ്ട്. അപ്പൊ ഞാൻ വീട് വെക്കാനായിട്ട് പ്ലാനൊക്കെ വരച്ച്.
ഏത് താലൂക്കിലാണ്? ഏത് താലൂക്കിൽ, ഏത് വില്ലേജിൽ?
ഹലോ,
ഹലോ, അത് ഏത് താലൂക്കിലാണ്?
വെമ്പായം വെമ്പായം.
വെമ്പായത്തിൽ.
വെമ്പായം ആകുമ്പോൾ നെടുമങ്ങാട് താലൂക്ക്.
ആ, വെമ്പായം നെടുമങ്ങാട്.
അതെ അതെ. പഞ്ചായത്ത് വെമ്പായം പഞ്ചായത്ത് അല്ലേ?
വെമ്പായം പഞ്ചായത്ത്. ആ, വെമ്പായം പഞ്ചായത്ത്.
വെമ്പായം അല്ല, മാണിക്കൽ പഞ്ചായത്താണെന്ന് എനിക്ക് തോന്നുന്നു.
ആ, അപ്പം അവിടെ
അതെ അതെ. ആ പറഞ്ഞോളൂ മഞ്ജു, പറഞ്ഞോളൂ.
അപ്പം അവിടെ വീട് വെക്കാനായിട്ട് ചോദിച്ചപ്പോ അവര് പറയുമ്പോ ഒരു തിട്ടപ്പുറത്താണ് സ്ഥലമുള്ളത്. അപ്പൊ അത് ഇടിക്കണം, മണ്ണിടിച്ച് മ- മണ്ണിടിച്ച് മാറ്റിയാലേ വീട് വെക്കാൻ പറ്റത്തുള്ളൂ.
അതെ അതെ അതെ.
അങ്ങനെ പറഞ്ഞപ്പോഴത്തേക്ക് അവര് പറഞ്ഞു പഞ്ചായത്തിൽ റോയൽറ്റി കിട്ടണമെന്ന് പറഞ്ഞു.
ആ
അപ്പൊ റോയൽറ്റി എത്രയാണെന്ന് ചോദിച്ചപ്പോ നാപ്പതിനായിരം രൂപയാണ് റോയൽറ്റി വരുന്നത്.
അതെ അതെ.
അപ്പൊ
ഉം ഉം ഉം
ആ ശരി.
നമുക്ക് അത്രയും രൂപ റോയൽറ്റി കൊടുക്കാനായിട്ടുള്ള സാമ്പത്തിക സ്ഥിതിയൊന്നും ഇല്ല. ഇതിന് തൊട്ടടുത്ത അപ്പുറത്തുള്ള വീട്ടുകാർ മണ്ണിടിച്ച് വീട് വെച്ച സമയത്ത് അവർക്ക് ആയത് തുച്ഛമായ ആയിരം ആയിരത്തി അഞ്ഞൂറ് രൂപയേ ആയിട്ടുള്ളൂ. പക്ഷെ ഞങ്ങളിപ്പോ വീട് വെക്കാൻ വേണ്ടി ചോദിച്ചപ്പോ നാപ്പതിനായിരം രൂപ റോയൽറ്റി അടയ്ക്കണം എന്നാണ് പറഞ്ഞത്.
അതെ അതെ അതെ.
അപ്പം ഇങ്ങനെ സാധാരണക്കാർക്ക് ഇത്രയും രൂപ റോയൽറ്റി വെച്ചാൽ നമുക്ക് സാധാരണക്കാർക്ക് ഇത് താങ്ങാൻ പറ്റാത്ത ഫീസാണ് അവർ ഈടാക്കുന്നത്.
ആ അതെ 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 അതെ.
അത് വളരെയധികം ബുദ്ധിമുട്ടുള്ളതായിട്ടുള്ള ഒരു കാര്യമാണ്. അപ്പൊ അത് ഒന്ന് നിങ്ങളുടെ ശ്രദ്ധയിൽ പെടുത്താൻ വേണ്ടിയിട്ടാണ് ഞാനിപ്പോ വിളിക്കുന്നത്.
അല്ല, അത് അത് മഞ്ജു ഒരു കാര്യം ശ്രദ്ധിക്കണം. ഇപ്പോൾ മഞ്ജുവിന് ലോണ് കിട്ടിയതാണോ? ലോണാണോ അത്? ലോണ് വെച്ചാണോ? ലോണ് സർക്കാരിന് തരുന്നതാണോ?
ലോൺ വെച്ചാണ് എടുക്കുന്നത് ലോണ്. അതെ, ലോൺ വെച്ചാണ്, ലോൺ എടുക്കാതിരുന്ന.
അതായത് അതിൽ പ്രധാനപ്പെട്ട ഒരു സർക്കാരിന് പറ്റുന്ന ഒരു പരാജയം, അതായത് ശ്രദ്ധിക്കാതെ ഉണ്ടാകുന്ന ഒരു പരാജയം എന്ന് പറയുമ്പം ഇപ്പം നാല് ലക്ഷം രൂപയാണ് ഒരു ആളിന് വീട് വയ്ക്കാനായിട്ട് സർക്കാർ കൊടുക്കുന്നത്.
ആ
ഈ നാല് ലക്ഷം രൂപ കൊടുക്കുന്നതിൽ ഏകദേശം മണ്ണുള്ള ഭാഗമാണ് ഈ വീട് വയ്ക്കാൻ തിരഞ്ഞെടുക്കുന്നതെങ്കിൽ ആ ഭാഗം ഏകദേശം അതിൻ്റെ പ്ലാൻ ഉൾപ്പെടെ, പ്ലാൻ വരയ്ക്കുന്ന ആൾ തന്നെ ഒരു പന്ത്രണ്ടായിരം വാങ്ങിക്കും.
ആ ആ
അത് കഴിഞ്ഞിട്ട് മറ്റതിൻ്റെ പ്രോസസ്സിംഗ് ഫീസ് എന്ന് പറഞ്ഞൊരു അയ്യായിരം വാങ്ങിക്കും.
ആ
അത് കഴിഞ്ഞ് ഇത് അല്ലാതെ ഇതിൻ്റെ റോയൽറ്റി എന്ന് പറഞ്ഞൊരു മുപ്പതിനായിരം, എങ്ങനെ ഒരു അമ്പതിനായിരം രൂപയ്ക്കകത്ത് അവിടെ പോകും.
അതെ.
അവിടെ പോകുന്നത് മാത്രമല്ല, ഇത് കയറി ഇറങ്ങി കയറി ഇറങ്ങി വീടെന്നുള്ള സ്വപ്നം നിങ്ങളെ മനസ്സിൽ നിന്ന് അകലുന്ന രീതിയിലുള്ള കാര്യങ്ങളാണ് വന്നുകൊണ്ടിരിക്കുന്നത്.
ആ അതെ അതെ.
അപ്പൊ ഇതിപ്പോൾ നേരത്തെ കോറിയുടെ വിഷയം പറഞ്ഞ രീതിയിലാണ്, കോറിക്കും ഇതാ പറ്റിപ്പോയത്. പിന്നെ അടുത്തത്, അപ്പൊ ഇതിൽ ഇതിൽ കണക്റ്റഡ് ആണ്.
ആ ആ
ഓക്കെ മഞ്ജു, മഞ്ജു ഇതിൽ ശ്രദ്ധിക്കാനുള്ള ഒരു പ്രധാന ഘടകം, അതായത് എല്ലാവരുടെയും ഒന്ന് പറയണം ഇത് ഈ കാര്യം.
അതെ.
പ്രധാന ഘടകം എന്ന് പറഞ്ഞാൽ ഇപ്പൊ കോറിയിൽ ഇപ്പൊ റേറ്റ് കൂടുതലായി.
ആ
അങ്ങനെ വരുമ്പോൾ നാല് ലക്ഷം രൂപ വീട് കിട്ടി, വീടിന് ഫണ്ട് കിട്ടിയ മഞ്ജുവിന് അവിടെ നിന്ന് ഒരു ലോഡ് കല്ലെടുത്ത് ഇവിടെ ഈ ഫൗണ്ടേഷൻ കെട്ടണമെന്നുണ്ടെങ്കിൽ ഫൗണ്ടേഷൻ കെട്ടി തീരുമ്പോൾ ഈ നാല് ലക്ഷം രൂപ കഴിഞ്ഞു.
അതെ
പിന്നെ ആ ഉള്ള നിങ്ങളിപ്പോൾ ഉള്ള വേദ ചെറ്റക്കുടിലാണെങ്കിൽ ആ ചെറ്റക്കുടിൽ വീണ്ടും ഒരു പരമ്പും കൂടെ വിരിക്കേണ്ട ഒരു സ്ഥിതിയാണ് ഇവിടെ ഉണ്ട്. അതാണ് ഞാൻ പറഞ്ഞത്, സർക്കാർ പഠിക്കാതെയാണ് ഉദ്യോഗസ്ഥന്മാർ, തോന്നിവാസത്തിലുള്ള കുറച്ച് ഉദ്യോഗസ്ഥന്മാരുടെ തനതായ തീരുമാനപ്രകാരമാണ് ഓരോ ഓർഡർ ഇറക്കുന്നത്.
അതെ.
ആ ഓർഡർ ഇറക്കുമ്പോൾ ഇതിലുണ്ട് സാധാരണക്കാരൻ, അതായത് ഇപ്പൊ അതിൽ തന്നെ വേറൊരു കാര്യം, ആ ആദ്യം എന്നെ ഫോണിൽ വിളിച്ച ആൾ പറഞ്ഞു, ഒരു കോറിയുമായിട്ട് ബന്ധപ്പെട്ട ആളാണ്, പുള്ളി പറഞ്ഞു വലിയവന് മാത്രം ഇവിടെ ജീവിച്ചാൽ മതി എന്നുള്ളത്.
ആ
യഥാർത്ഥത്തിൽ സംഭവം അങ്ങനെ ആയിക്കൊണ്ടിരിക്കുകയാണ്.
അതെ, പൈസ ഉള്ളവർക്ക് ജീവിക്കാൻ പറ്റുള്ളൂ. ആ ഒരു സ്ഥിതിയിലാണ് ഇപ്പൊ നിൽക്കുന്നത്.
അതെ അതെ, എന്തായാലും ഇത് മഞ്ജു ഈ കാര്യം നമ്മൾ ഒക്കത്തില്ല ഒക്കത്തില്ല ഒക്കത്തില്ല.
സാധാരണ സാധാരണക്കാർക്ക് ഒരു വീട് വെച്ച് താമസിക്കാൻ പറ്റില്ല.
അതേപോലെ ഒന്ന് ഒന്ന് ചിന്തിക്കണം, ഒറ്റ കാര്യം ചിന്തിക്കണം. നമ്മളൊരു ദിവസം വീട്ടിൽ നിന്ന് ഇറങ്ങുന്നു, മഞ്ജു ഒരു ചെരുപ്പിട്ടിട്ടുണ്ട്, രണ്ട് ചെരുപ്പുണ്ട്, കയ്യിലൊരു വാച്ചുണ്ട്, അല്ലെങ്കിൽ ഗോൾഡ് ഗോൾഡ് ഉണ്ട് കയ്യിൽ, ഗോൾഡ് ഒരു മാലയും കാണും, അല്ലെങ്കിൽ ഒരു മോതിരം കാണും, അതോടൊപ്പം ഇട്ടേക്കുന്ന ഡ്രസ്സുണ്ട്, പിന്നെ വരുന്ന വണ്ടിയാണെങ്കിൽ അതുണ്ട്.
ഉം. ആ ആ ഉം ഉം ആ ഉം.
ഇതെല്ലാത്തിനും ടാക്സ് ഉൾപ്പെടെ കൊടുത്താണ് നമ്മൾ ഭൂമിയിൽ ജീവിക്കുന്നത്, ആണോ?
അതെ
പിന്നെ നമ്മൾ ജീവിക്കാനുള്ള അനുമതി സർക്കാർ ഫ്രീ ആയിട്ട് ചെയ്തു തരണ്ടേ?
അതെ.
ഏ
അത് ചെയ്തുതരാൻ നമ്മളെ
അപ്പൊ അതാണ് പറയുന്നത്. ഇതുമായിട്ട് ഇപ്പൊ റവന്യൂ ഡിപ്പാർട്ട്മെന്റിൽ ഇതുമായിട്ട് ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥന്മാര്, അതായിട്ടുള്ള ഇത് രാഷ്ട്രീയ പ്രമുഖര്, മറ്റ് ചാരിറ്റി പ്രവർത്തകർ, എല്ലാവരെയും ഉൾപ്പെടുത്തി മാത്രമേ ഗവൺമെന്റ് ഒരു ഓർഡർ ഇറക്കാവൂ. അതിലുണ്ടാകുന്ന പോരായ്മ നമ്മളെ കണക്കുള്ള സാധാ മഞ്ജുവിനെ കണക്കുള്ള സാധാരണക്കാരെയാണ് ബാധിക്കുന്നത്.
അതെ.
അതെ, ഇത് ഏത് എന്തായാലും നമ്മൾ പഞ്ചായത്തിന്റെ ശ്രദ്ധയിൽ ഇത് പെടുത്തും.
അതെ സാർ.
മാക്സിമം. എന്നാലും ടാക്സിന്റെ കാര്യത്തിൽ കുറയ്ക്കുന്ന ഒക്കത്തില്ല. ഇപ്പൊ എന്താണോ ജിയോ ഇറങ്ങിയിരിക്കുന്ന ആ രീതിയിലുള്ള ടാക്സ് മാത്രമേ കിട്ടൂ.
ആ ആ
അല്ല, ടാക്സിന്റെ പ്രത്യേകിച്ചൊരു തീരുമാനത്തിന് പറ്റില്ല. എന്തായാലും മഞ്ജുവിന്റെ ആ വീട് വയ്ക്കാനുള്ള പ്രവർത്തനം എത്രയും പെട്ടെന്ന് വേഗത്തിലാക്കാനുള്ള നടപടി വി എം ടി വി ന്യൂസിന്റെ ഭാഗത്തുനിന്നുണ്ടാവും.
ആ ശരി.
Okay, V M T V ന്യൂസിലേക്ക് വിളിച്ചതിന് വളരെ നന്ദി.
Okay sir, thank you.
ഇത് ഒരു പ്രധാന ഘടകം.
പ്രശ്നം തന്നെയാണല്ലോ ഇതുമായി ബന്ധപ്പെട്ട്. കറക്റ്റാണ്.
ക്വാറിയിൽ ഇപ്പം ഞാൻ പറഞ്ഞില്ലേ, ഇപ്പൊ ഇരുന്നൂറ്റി നാൽപ്പത് രൂപ അധിക റോയൽറ്റി കൊടുക്കുന്ന ഒരാള്.
ഉം. ഒരിക്കലുമില്ല,
അപ്പൊ അങ്ങനെ വരുമ്പോ ഇതേപോലെ മഞ്ജുവിനെ കണക്കുള്ള നൂറ് മഞ്ജു പേര് നമ്മളെ കേരളത്തിൽ ഉണ്ടാവും.
ഉണ്ടാവും.
അതാണ് ഞാൻ ആദ്യമേ പറഞ്ഞില്ലേ, നമ്മള് സർക്കാർ നല്ലതാണ്, പ്രവർത്തനം നല്ലതാണ്, ഒരുപാട് പ്രവർത്തന മികവുകളുണ്ട്. പിന്നെ ഇതുണ്ട്, ഏത് നമ്മൾ ആശുപത്രി മേഖലയിൽ ഒരുപാട് ഇപ്പൊ തന്നെ പുതിയ പരിഷ്കാരങ്ങളൊക്കെ ഒരുപാട് കൊണ്ടുവരും.
പുതിയ പരിഷ്കാരങ്ങൾ എല്ലാം ഉണ്ട്, എല്ലാം ഉണ്ട്, കൊണ്ടുവരുന്നുണ്ട്, ഉണ്ട്, അതെ.
ഇതിൽ പോരായ്മകളുണ്ട്. നമ്മളാ പോരായ്മകൾ കണ്ട് മുന്നോട്ട് പോയെങ്കിലല്ലേ നമുക്കിതിനെ കറക്റ്റാക്കി കൊണ്ടുപോകാൻ.